പെട്രോൾ തീർന്നു കഴിഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന LPG cylinder ഉണ്ടല്ലോ, ആ LPG gas വെച്ച് നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. ഹസ്കർണ, സ്റ്റില്ല്, ഹോണ്ട ഈ മെഷീനോടെല്ലാം കിടപിടിക്കുന്ന ഒരു മെഷീനാണ്. എന്നാൽ മാർക്കറ്റിൽ അതിന്റെ വിലയേക്കായി പകുതി വില മാത്രമാണ് ഇതിനുള്ളത്. 25 വർഷമായിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വുഡ്പെക്കറിന്റെ കുറച്ച് പ്രോഡക്റ്റുകൾ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. WP 5200 എന്ന് പറയുന്ന ഒരു മോഡലാണിത്. ഇത് 58 CC-യിലാണ് വരുന്നത്. ഒറിഗോണിന്റെ ചെയിനാണ് വരുന്നത്. ഇതിന്റെ ബാറ് വരുന്നത് 18 ഇഞ്ചാണ് വരുന്നത്. ഇതിന് 6 മാസ കമ്പനി വാറണ്ടി തരുന്നുണ്ട്. അതുപോലെ തന്നെ 6 കിലോ വെയിറ്റ് ഉള്ള ഈ ചെയിൻസ 1 ലിറ്റർ പെട്രോളിന് 1 മണിക്കൂർ മൈലേജ് തരുന്നുണ്ട്. ഇനി നമുക്ക് വുഡ്പെക്കറിന്റെ കംപ്രസറുകൾ നോക്കിയാലോ. ഇത് വരുമ്പം 9 ലിറ്റർ, ഇത് 25 ലിറ്റർ, ഇത് 50 ലിറ്റർ. ഇതെല്ലാം വരുന്നതെന്ന് വെച്ചാൽ 100% കോപ്പറിലാണ് വുഡ്പെക്കറിന്റെ കംപ്രസറുകളെല്ലാം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ക്വാളിറ്റിക്ക് യാതൊരുവിധ വിട്ടുവീഴ്ചയും വരുത്താതാണ് വുഡ്പെക്കറിന്റെ പ്രോഡക്റ്റുകൾ മാർക്കറ്റിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് വുഡ്പെക്കറിന്റെ ഈ കംപ്രസറിന് നല്ല ഡിമാൻഡാണുള്ളത്. അന്നേരം നമ്മളെ ഈ എല്ലാത്തരം കംപ്രസറുകൾക്കും കമ്പനികൾ എല്ലാ കമ്പനിയും പറയുന്നത് 8 ബാറാണ് ഇതിന്റെ മാക്സിമം പ്രഷർ എന്നാണ് പറയുന്നത്. വുഡ്പെക്കർ ഇത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഇത് കണ്ടില്ലേ, ഇപ്പോൾ ആണ് ഇത് കട്ട് ഓഫ് ആയിരിക്കുവാണ്. ഇത് നമ്മളത് വീണ്ടും വർക്കാവുന്ന സമയത്ത് വീണ്ടും ഓൺ ആവും. ഇതാണ് ഇതിനകത്ത് പിടിച്ചാൽ മതി, വർക്കാവും. കണ്ടോ? ഇത് വരുന്നതേ 2 സ്ട്രോക്ക് മെഷീനാണ് വുഡ്പെക്കറിന്റെ. നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബ്രാൻഡഡ് മെഷീൻ ഉണ്ടല്ലോ, ഹസ്കർണ, സ്റ്റില്ല്, ഹോണ്ട ഈ മെഷീനോടെല്ലാം കിടപിടിക്കുന്ന ഒരു മെഷീനാണ്. എന്നാൽ മാർക്കറ്റിൽ അതിന്റെ വിലയേക്കായി പകുതി വില മാത്രമാണ് ഇതിനുള്ളത്. 6 മാസം കമ്പനി വാറണ്ടിയും തരുന്നുണ്ട് ഈ മെഷീന്. വുഡ്പെക്കറിന്റെ ജനറേറ്ററാണിത്. ഇത് 3.5 kV ആണ്. മാക്സിമം ഇതിന് 3 kV വരെ നമുക്ക് പവർ എടുക്കാൻ പറ്റും. ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇത് കൊണ്ടു നടക്കാൻ പറ്റും. അതിലുപരി ഇന്ന് മുൻപൊക്കെ എന്ന് പറയുമ്പോൾ നമ്മൾ ജനറേറ്ററിന്റെ അടുത്ത് പോയിട്ടാണ് അത് ചേഞ്ച് ഓവർ ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഇതിന് റിമോട്ടോടുകൂടി ആണ് വരുന്നത്. നമ്മൾ എവിടെ ഇരുന്ന് കഴിഞ്ഞാലും അവിടെ ഇരുന്നുകൊണ്ട് റിമോട്ട് ഉപയോഗിച്ച് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. പെട്രോൾ തീർന്നു കഴിഞ്ഞാലേ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന LPG cylinder ഉണ്ടല്ലോ, ആ LPG gas വെച്ച് നമുക്കിത് വർക്ക് ചെയ്യാൻ പറ്റും. മറ്റൊരു ജനറേറ്ററിനും അത് കണ്ടുവരുന്നില്ല. അതൊരു പ്രത്യേകതയാണ് ഇതിന്റെ. അങ്ങനെ വുഡ്പെക്കറിന്റെ എല്ലാത്തരം പവർ ടൂൾസുകളും എല്ലാത്തരം എക്യുപ്മെൻസുകളും SR tools super മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റുകൾ വുഡ്പെക്കറിന്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ SR tools super മാർക്കറ്റിന്റെ കൗണ്ടറിൽ നിന്ന് കൊല്ലം പത്തനംതിട്ട ജില്ലാ അതിർത്തിയായ 7-ാം മൈലാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ടും വാങ്ങാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും ഞങ്ങൾ കൊറിയറും പാഴ്സലായിട്ടും അയച്ചു തരുന്നതാണ്.